സാന്ത്വനത്തിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അലോകിൻ്റെ ചതി തിരിച്ചറിഞ്ഞത് കൊണ്ട് തന്നെ ദേവമംഗലത്തേക്ക് പോകാണ്ട് കൃഷ്ണമംഗലത്തേക്ക് തന്നെ പോകാനാണ് ഗോമതി ആഗ്രഹിച്ചത്. അതേസമയം തന്നെ ഗോമതി വല്ലാത്ത വിഷമത്തിലാണ് അവിടെ ചെന്നിട്ടും ബാലനെ സ്വപ്നം കാണുന്ന ബാലൻ വിളിക്കും അങ്ങനെയുള്ളൊരു ചിന്തയിലൊക്കെ ഇങ്ങനെ ഇരിക്കുന്ന ആ സമയത്ത് തന്നെയാണ് അന്ന് രാത്രി തന്നെ ശരിക്കും ബാലൻ വരുന്നുണ്ട് വിളിക്കാൻ. കാരണം ആര്യന് അമ്മ വേണം എന്ന് പറഞ്ഞപ്പോൾ തന്നെ വല്ലാത്ത വിഷമാവുന്നുണ്ട്. അങ്ങനെ ബാല ഗോമതി നിൻ്റെ ബാലനാണ് വിളിക്കണേ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് വിളിച്ചപ്പോൾ ഗോമതി ഓടി വരുന്നുണ്ട്. ഗോമതി ഓടി വരുമ്പോൾ ആങ്ങളമാർ ഗോമതി എന്ന് വിളിച്ചു കഴിഞ്ഞിട്ട് മുകളിൽ നിന്ന് വന്ന് തടയാൻ നോക്കുന്നുണ്ട്. പക്ഷേ ഗോമതി ആദ്യം ഒന്ന് അവിടെ സ്റ്റക്കായി നിന്നെങ്കിലും പിന്നീട് ആങ്ങളമാരൊന്നും മൈൻഡ് ചെയ്തില്ല. ഗോമതി നേരെ കൃഷ്ണ നമ്മുടെ ബാലൻ്റെ സൗണ്ട് കേട്ട ഭാഗത്തേക്ക് ഓടാണ് ചെയ്യുന്നത്. അപ്പോൾ പിന്നാലെ അലോകും അച്യുതനും അനന്തനും ഒക്കെ കൂടി വന്നു കഴിഞ്ഞിട്ട് നമ്മുടെ ഗോമതിയെ പിടിച്ചു മാറ്റാൻ നോക്കുന്നുണ്ട്. അപ്പോൾ ബാലൻ ഇങ്ങനെ പറയുന്നുണ്ട്, നമ്മുടെ മോൻ ഹോസ്പിറ്റലാണ്, അവന് അവന് നിന്നെ കാണണം, നിന്നെ വേണം, അവന് എന്നല്ല വേണ്ടത് എന്നൊക്കെ പറഞ്ഞതോടുകൂടി ഗോമതി പിന്നെ അവിടെ ഒരടി പോലും നിന്നില്ല. അവർ പിടിച്ചു മാറ്റാൻ നോക്കിയപ്പോഴും വിട് തന്നെ എന്നും പറഞ്ഞു കഴിഞ്ഞിട്ട് കൊതറി മാറി നമ്മുടെ ഗോമതി ഓടണ ചെയ്തത്. ആര്യന് അപകടം പറ്റിയത് ആരും പറഞ്ഞിട്ടുമില്ല, ആരും അറിഞ്ഞ് ഗോമതി അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അതോടുകൂടി നമ്മുടെ ബാലൻ്റെ ഒച്ചയും ബഹളമൊക്കെ കേട്ട് നമ്മുടെ ദേവമംഗലത്ത് നിന്ന് നമ്മുടെ മീനാക്ഷി വരുന്നുണ്ട്. പറയും, നീ ഞാൻ വിളിച്ചാൽ വരില്ലേ, നീ എൻ്റെ ബാലേട്ടനാണ് വിളിക്കണേന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഗോമതി അങ്ങനെ എല്ലാം മറക്കണ്, ഇറക്കി വിട്ടതും വിഷമായിട്ടിരുന്നതും ദേഷ്യപ്പെട്ടതും എല്ലാം മറന്ന് ഓടി ചെല്ലണം ബാലൻ്റെ അടുത്തേക്ക്. അടുത്തേക്ക് ചെന്നെങ്കിലും ബാലൻ്റെ അടുത്ത് ചെന്നിട്ട് ബാലൻ അങ്ങനെ കെട്ടിപ്പിടിക്കാനൊന്നും നിൽക്കൂല, ഒരു നാണക്കേടും അപമാനമൊക്കെ. പക്ഷേ ബാലൻ ഗോമതിയുടെ കൈ പിടിച്ച് അപ്പോൾ ഗോമതിനെ ചേർത്ത് നിർത്തി കഴിഞ്ഞിട്ട് നേരെ പോകുന്നുണ്ട്. കൃഷ്ണമംഗലത്താർക്കാണെങ്കിൽ അടി കിട്ടിയ പോലെ ആവുന്നൊരു അവസ്ഥയായിരുന്നു. അതിനുശേഷം പിന്നീട് നമ്മുടെ ആനന്ദിൻ്റെ വെഡ്ഡിങ് ആനിവേഴ്സറി അവർ രണ്ടുപേരും കൂടെ വരുമ്പോൾ പെട്ടെന്ന് ആരും ഉണ്ടാവില്ല. പിന്നെയാണ് സർപ്രൈസായിട്ട് അവിടെ ഭയങ്കര ആഘോഷവും കാര്യങ്ങളൊക്കെ ഭയങ്കര സന്തോഷമാവുന്നുണ്ട് നമ്മുടെ ദേവിക്ക്. ദേവിയാണെങ്കിലും ഗോ ഗോ ഇപ്പോൾ ദേവമംഗലത്തെ ഒരു നല്ലൊരു മരുമോളായി മാറണ്. അതേസമയം തന്നെ അനുശ്രീ അലോകും തമ്മിൽ വീണ്ടും അടുക്കണ്. അലോകിൻ്റെ ചതി എന്താണെന്ന് അറിയെങ്കിലും അനുശ്രീ അതൊന്നും കാര്യമാക്കില്ല, അതൊന്നും അറിയില്ലാത്തത് കൊണ്ട് തന്നെ അലോകിൻ്റെ പിന്നാലെ അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞിട്ട് അറ്റാച്ച് ചെയ്യുന്നൊരു ഭാഗങ്ങളൊക്കെ കാണിക്കുന്നത്, ഫോൺ ചെയ്യുന്നതൊക്കെ അങ്ങോട്ടാണ്. എന്തായാലും ബാലൻ ബാലനോട് പറയില്ല, എന്തെങ്കിലും ഒരു തീരുമാനമാവണത് വരെ ഗോമതി തന്നെ അനുവിനെ ശ്രദ്ധിക്കാൻ തീരുമാനിച്ച്. എന്തായാലും അനുവിനെ വളയ്ക്കാൻ തന്നെയാണ് അച്ഛൻ അതുപോലെ തന്നെ വല്യച്ഛനൊക്കെ പറഞ്ഞു കൊടുക്കണത്. അനുവിനെ ചതിക്കാനൊന്നും കൂട്ടുനിൽക്കില്ല, കൂട്ടു നിൽക്കാൻ എന്തായാലും വല്യച്ഛൻ പറയൂല. കാരണം അങ്ങനെയെങ്കിലും കൃഷ്ണമംഗലം ഒരു പക്ഷേ നമുക്ക് തിരിച്ച് കിട്ടും, നീ അനുവിനെ വിവാഹം കഴിച്ചാൽ അത് നമുക്ക് തന്നെ കിട്ടും എന്ന് പറഞ്ഞപ്പോൾ അതൊരു നല്ല ഐഡിയയാണെന്ന് അനന്ത അച്യുതനും അതുപോലെ തന്നെ രാജശ്രീക്കൊക്കെ തോന്നുന്നുണ്ട്. പക്ഷേ ഗോമതിയോട് ചെയ്ത ചതികളൊക്കെ നമ്മുടെ അച്ഛമ്മ അറിയുന്നത് നമ്മുടെ നന്ദിത പറഞ്ഞിട്ടാണ് ഇങ്ങനെ ഗോമതിനെ കൊല്ലാൻ നോക്കിയതും സ്വത്തുക്കളൊക്കെ സ്വന്തമാക്കാൻ നോക്കിയതൊക്കെ അച്ഛമ്മ അങ്ങനെ അത് കേട്ടോടുകൂടി അച്ഛമ്മയ്ക്ക് പിന്നെ പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. എത്രയായാലും ദേവമംഗലത്തേക്ക് പോകും ഇവരെ ഉപേക്ഷിച്ചിട്ട് എന്നും തീരുമാനിച്ചുകൊണ്ട് തന്നെ ബാലനെ വിളിച്ച് എല്ലാ കാര്യങ്ങളും അച്ഛമ്മ പറയുന്നുണ്ട്.
ഇവിടെ ഈ സ്വത്തുക്കളെല്ലാം ഗോമതിക്കിന് അവളച്ഛൻ എഴുതി വെച്ചേക്കണത്. അതുകൊണ്ട് തന്നെ നിനക്ക് എന്ത് വേണമെങ്കിലും തീരുമാനിക്കാം ബാല. നിനക്കും കുടുംബത്തിനും ഇവിടെ വന്ന് താമസിക്കാം, അല്ലെങ്കിൽ ഇവിടെ ഉള്ളവരെ ഇറക്കി വിടാം, എന്ത് വേണമെങ്കിലും ചെയ്യാം, എപ്പോൾ വേണമെങ്കിലും ഇറങ്ങാൻ ഞാനും തയ്യാറാണ്. ഇത്രയും നാളും പറയാണ്ടിരുന്നത് ഇവർ നന്നാവും നന്നാവും നിങ്ങൾ ഒന്നിക്കുമെന്ന് വിചാരിച്ചിട്ടാണ്. ഇനി ഒരിക്കലും നിങ്ങൾ ഒന്നിക്കുമെന്ന് എനിക്ക് തോന്നണില്ല. അതുകൊണ്ടാണ് ഈ സത്യം പറഞ്ഞത്. ബാലൻ എന്ത് വേണമെങ്കിലും തീരുമാനിക്കാമെന്ന് പറയും. അങ്ങനെ കൃഷ്ണമംഗലം കൂടി ബാലന്റെ കാൽച്ചുവട്ടിലേക്ക് വരുന്നൊരു ഭാഗം കൂടിയാണ് കാണിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.